സൗന്ദര്യം അത് കാണുന്നവന്റെ കണ്ണിലാണ് എന്ന് കേട്ടിട്ടില്ലേ? അങ്ങനെയാണെങ്കിൽ ചൈനയിൽ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു പാവയെ നമുക്കൊന്ന് പരിചയപ്പെടാം. വലിയ കണ്ണുകളും ഉന്തി നിൽക്കുന്ന പല്ലുകളും ആകെ മൊത്തം ചിതറിക്കിടക്കുന്ന രോമങ്ങളും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഇതെന്തോ കുട്ടിച്ചാത്തനാണോ എന്നൊക്കെ ഒരു ചോദ്യം പലരുടെയും മനസ്സിലുണ്ടാവും. ചൈനയിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ലബൂബു എന്ന് പറയുന്ന ഒരു പാവയാണ് കഥയിലെ നായകൻ. സാധാരണ പാവകൾക്ക് കാണാൻ ക്യൂട്ട് ലുക്കായിരിക്കുമെങ്കിൽ ലബൂബുവിന്റെ പ്രത്യേകത അതിന്റെ അഗ്ലി ക്യൂട്ട് ലുക്കാണ് എന്ന് പറയാം. ഒരു വികൃതി പയ്യന്റെ ഭാവവും എപ്പോഴും അത്ഭുതം വിട്ടുമാറാത്ത കണ്ണുകളുമാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ലോകമെമ്പാടും വലിയ ആരാധക വൃന്ദം ലബൂബുവിനുണ്ട്. എന്നാൽ പേടി തോന്നിക്കുന്ന ഒരു രൂപമാണെങ്കിലും കയ്യിൽ വെക്കുന്നത് ഒരു വലിയ സ്റ്റൈലായിട്ടാണ് പലരും കണക്കാക്കുന്നത് എന്ന് കൂടി അറിയുക. ഇനി ഇതിന്റെ അവിശ്വസനീയമായ ഒരു വശം കൂടി ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഈ ഒരു പാവ ചൈനയിൽ ഉണ്ടാക്കുന്നത് കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ്സാണ്. കാണുമ്പോൾ ഒരു വൃത്തികെട്ട രൂപമെന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും ഇതിനെ സ്വന്തമാക്കുവാൻ ലക്ഷക്കണക്കിന് ആളുകളാണ് രാപ്പകലില്ലാതെ അവിടെ ക്യൂ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കുക. എങ്ങനെയാണ് ഇത്രയും വൃത്തികെട്ട രൂപമുള്ള ഒരു പാവ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ഡോളായിട്ട് മാറിയതെന്നറിയുമോ? സോ എല്ലാ വിവരങ്ങളും ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പരിശോധിക്കാം. സോ നിങ്ങൾ ചാനലിൽ പുതിയ ആൾക്കാരാണെങ്കിൽ പരമാവധി ആൾക്കാരിലേക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സെൻഡ് ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ഒട്ടും സമയം വൈകാതെ വീഡിയോയിലേക്ക് പോകാം. ലബൂബുവിന്റെ കഥ തുടങ്ങുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. ബെൽജിയത്തിൽ താമസിക്കുന്ന ഹോങ്കോങ് സ്വദേശിയായ കസീങ് ലോങ് എന്ന പ്രശസ്ത ഇലസ്ട്രേറ്ററാണ് ഇതിന്റെ സൃഷ്ടാവ് എന്ന് മനസ്സിലാക്കുക. നോർഡിക് മിത്തോളജിയിൽ നിന്ന് പ്രചോദനമൊക്കെ ഉൾക്കൊണ്ട് അദ്ദേഹം സൃഷ്ടിച്ച the monsters എന്ന് പറയുന്ന ഒരു പരമ്പരയിലെ ഒരു പ്രധാനപ്പെട്ട കഥാപാത്രമാണ് ലബൂബു. കാണാനൊരു രാക്ഷസനെ പോലെയുള്ളൊരു ലുക്കൊക്കെയാണ് എന്നുണ്ടെങ്കിലും ലബൂബു ഹൃദയശുദ്ധിയുള്ള, എപ്പോഴും സഹായിക്കാൻ തയ്യാറുള്ള ഒരു കുസൃതിക്കാരനാണ്. ഈ ഒരു പശ്ചാത്തലമായിരിക്കും ഒരുപക്ഷെ ആളുകൾക്ക് ഇതിനോട് വൈകാരികമായിട്ടുള്ളൊരു അടുപ്പമുണ്ടാക്കിയത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ലബൂബു വെറുതെ ഒരു ഫാക്ടറിയിലൊന്നും പെട്ടെന്നൊരു ദിവസം ഉണ്ടായതൊന്നുമല്ല, മറിച്ച് വർഷങ്ങളുടെ കലാപരമായ പാരമ്പര്യമുള്ള ഒരു കഥാപാത്രമാണ്. ഹോങ്കോങ്ങിൽ ജനിച്ച കസീങ് ലങ് ചെറുപ്പത്തിൽ നെതർലൻഡ്സിലേക്ക് താമസം മാറ്റുന്നു. അവിടെ വെച്ച് യൂറോപ്യൻ നാടോടി കഥകളും അതേപോലെ കുട്ടികളുടെ പുസ്തകങ്ങളോടും അദ്ദേഹത്തിന് വലിയ താല്പര്യമൊക്കെ തോന്നുന്നു. ബെൽജിയത്തിൽ കുട്ടികളുടെ പുസ്തകങ്ങളൊക്കെ വരയ്ക്കുന്ന ഇലസ്ട്രേറ്റർ എന്ന് പറയുന്ന ഒരു ജോലിയിലാണ് അദ്ദേഹം ആദ്യം ഏർപ്പെടുന്നതെന്ന് കാണാം. രണ്ടായിരത്തി പതിനഞ്ചിൽ കസിംഗ് ലങ് the monsters എന്ന പേരിൽ ഒരു കഥാപാത്ര പരമ്പര തന്നെ സൃഷ്ടിക്കുന്നു. വിചിത്രമായ ഒരു കൂട്ടം രാക്ഷസന്മാർ ഇതിലുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളാണ് ലബൂബുവും സിമോയും. ഈ കഥാപാത്രങ്ങളെല്ലാം വടക്കൻ യൂറോപ്പിലെ പുരാണങ്ങളിൽ പറയുന്ന മഞ്ഞു രാക്ഷസന്മാരിൽ നിന്നും കാട്ടുജീവികളിൽ നിന്നുമൊക്കെ വളരെയധികം ഇൻസ്പയർഡ് ആയിട്ട് അദ്ദേഹം വരച്ചെടുത്ത ക്യാരക്ടേഴ്സാണ്.
ആദ്യം പുസ്തകങ്ങളിലെ ചിത്രങ്ങളായിരുന്ന ഇവയെ പിന്നീട് how to work എന്ന് പറയുന്ന ഹോങ്കോങ് കമ്പനിയുമായി ചേർന്ന് വിനൈൽ ടോയ്സ് ഒക്കെ ആയിട്ട് പുറത്തിറക്കുകയാണ്. തുടക്കത്തിൽ ഇത് വലിയ ഹിറ്റൊന്നും അല്ലായിരുന്നു എന്ന് കാണാം. എന്നാൽ ഓരോ പാവയ്ക്കും ഓരോ തരത്തിലുള്ള പേഴ്സണാലിറ്റിയൊക്കെ നൽകിയത് കളക്ടർമാരെ കൂടുതൽ ആകർഷിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തി. രണ്ടായിരത്തി പത്തൊൻപതിൽ ലോകപ്രശസ്ത ടോയ് കമ്പനിയായിട്ടുള്ള പോപ്പ് മാർട്ട് കാസിംഗ് ലുങ്ങുമായിട്ട് ഒരു പുതിയ കരാറിൽ ഏർപ്പെടുകയാണ്. അവർ ലബൂബുവിനെ കൂടുതൽ ഭംഗിയുള്ളതും മൃദുവായതുമായിട്ടുള്ള രൂപത്തിൽ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. ലബൂബുവിന് നീണ്ട ചെവികളുണ്ട്, അതേപോലെ കൂർത്ത പല്ലുകളൊക്കെ ഉണ്ട്. പക്ഷെ അതൊരു ഉപദ്രവകാരിയായിട്ടുള്ളൊരു ക്യാരക്ടറല്ല. ഇതിൻ്റെ മുഖത്തെ വശ്യമായ ചിരിയും കുസൃതി നിറഞ്ഞ നോട്ടവും ഉണ്ടാക്കിയെടുക്കാൻ മാസങ്ങളോളം നീണ്ടുനിന്ന വലിയ പരീക്ഷണങ്ങൾക്കൊക്കെയാണ് ഡിസൈൻ ടീം പിന്നീട് പോകുന്നതായിട്ട് കാണുന്നത്. ലബൂബുവിനെ വെറുമൊരു കളിപ്പാട്ടമായിട്ടൊന്നുമല്ല, മറിച്ച് യുവാക്കൾക്കൊക്കെ കളക്ട് ചെയ്യാൻ തോന്നുന്ന ഒരു ആർട്ട് പീസായിട്ടാണ് പിന്നീട് അവരതിനെ അവതരിപ്പിക്കുന്നത്. പോപ്പ് മാർട്ടിൻ്റെ വിപണന തന്ത്രം കൂടിയാണ് ഇതിനെ ഇത്ര വലിയ വിജയമാക്കിയത് എന്ന് നിസ്സംശയം പറയാം. പോപ്പ് മാർട്ടിൻ്റെ വിജയത്തിന് പിന്നിലെ ഏറ്റവും വലിയ തന്ത്രം എന്ന് പറയുന്നത് ബ്ലൈൻഡ് ബോക്സുകൾ എന്ന് പറയുന്നൊരു കൺസെപ്റ്റാണ്. അതായത് ഒരു സീരീസിൽ പന്ത്രണ്ട് വ്യത്യസ്ത ലബൂബു പാവകളാണ് സാധാരണ രീതിയിൽ ഉണ്ടാവുക. പക്ഷേ ബോക്സിന് പുറത്ത് ഏത് പാവയാണ് ഉള്ളത് എന്ന് അതിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്നതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ആളുകൾ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ലബൂബുവിനെ കിട്ടാനായി ആവേശത്തോടെ ബോക്സുകൾ വാങ്ങിക്കൂട്ടുവാനായിട്ട് തുടങ്ങി. ഇതൊരു തരം ലക്കി ഡ്രോ എഫക്റ്റ് എന്ന് വേണമെങ്കിലൊക്കെ പറയാം. ആ ഒരു എഫക്റ്റാണ് അവിടെ സൃഷ്ടിച്ചത്. അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാവ നിങ്ങളുടെ പന്ത്രണ്ടാമത്തെ വാങ്ങലിലാണ് നിങ്ങളുടെ കയ്യിൽ എത്തിച്ചേരുന്നതെന്നുണ്ടെങ്കിൽ ആ പന്ത്രണ്ട് പാവയുടെ വില കമ്പനിക്ക് ലഭിക്കുന്നു. ഇത് മാത്രമല്ല, ഇതിൻ്റെ ബിസിനസ് തന്ത്രം എന്ന് പറയുന്നത് പോപ്പ് മാർട്ട് ഓരോ സീരീസിലും ഒരു സീക്രട്ട് ലബൂബു ഹിഡൻ എഡിഷൻ ആയിട്ട് വെക്കാറുണ്ട്. അപ്പോൾ ആയിരക്കണക്കിന് ബോക്സുകളിൽ ഒരെണ്ണത്തിന് മാത്രമേ ഇതുണ്ടാവൂ എന്നുള്ളതാണ് പ്രത്യേകത. ഇത് കിട്ടാൻ വേണ്ടി ആളുകൾ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിക്കാൻ വളരെ വില്ലിംഗ് ആയിട്ട് നിൽക്കുകയും ചെയ്യുകയാണ്. ഇതോടെ ലബൂബുവിൻ്റെ ഡിമാൻഡ് ആകാശത്തോളം ഉയരുന്നതാണ് കാണുന്നത്. ആദ്യം പ്ലാസ്റ്റിക് ആയിരുന്ന പാവ പിന്നീട് മാക്രോൺ സീരീസിലൂടെ സോഫ്റ്റ് രോമങ്ങളുള്ള ഒരു രൂപത്തിലേക്ക് കൺവേർട്ടഡ് ആവുകയാണ്. അപ്പോൾ ഈ ഒരു മാറ്റം പെൺകുട്ടികൾക്കിടയിലും ഫാഷൻ പ്രേമികൾക്കിടയിലും വലിയ തരംഗമൊക്കെ ഉണ്ടാക്കി വന്നു. ബാഗുകളിൽ തൂക്കിയിടാൻ പറ്റുന്ന രീതിയിലുള്ള ചെറിയ കീ ചെയിനൊക്കെ ആയിട്ട് അവയെ മാറ്റിയത് മറ്റൊരു പ്രധാനപ്പെട്ട ബുദ്ധിപരമായിട്ട് തന്ത്രമായിട്ടാണ് കണക്കാക്കേണ്ടത്. ലബൂബുവിൻ്റെ ചരിത്രവും അതേപോലെ പോപ്പ് മാർട്ടിൻ്റെ ബിസിനസ് ബുദ്ധിയും കൂടെയൊക്കെ ഒന്നിച്ചു ചേർന്നപ്പോൾ പിറന്നത് കളിപ്പാട്ട ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വിജയഗാഥയാണ്. ഇന്ന് ലോകത്തെ പ്രമുഖ നഗരങ്ങളിലെല്ലാം പോപ്പ് മാർട്ടിൻ്റെ ഷോപ്പുകൾക്ക് മുന്നിൽ ലബൂബുവിന് വേണ്ടിയിട്ട് ആളുകൾ അർദ്ധരാത്രിയാണെങ്കിൽ കൂടിയും കാത്തു നിൽക്കുകയാണ് അതൊന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട്. ഇത്തരത്തിൽ നിസ്സാരമായ പല വസ്തുക്കളും ബിസിനസ് തന്ത്രങ്ങളുടെ ഫലമായിട്ട് വലിയ മൂല്യങ്ങൾ കണക്കാക്കി വിറ്റഴിക്കപ്പെടുന്നത് ഇതാദ്യത്തെ സംഭവമൊന്നുമല്ല എന്ന് മനസ്സിലാക്കാം. ബിസിനസ് ലോകത്ത് ഒരു വസ്തുവിൻ്റെ യഥാർത്ഥ വിലയേക്കാൾ അതിന് ഓരോരുത്തർ നൽകുന്ന മൂല്യം പലപ്പോഴും നിശ്ചയിക്കുന്നത് വിപണന തന്ത്രങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുന്ന കാര്യമാണ്. സാധാരണ ഗുണനിലവാരമുള്ള ഒരു വസ്തുവോ ഒരു ബാഗോ ഒക്കെ ആയിരിക്കാം അത്. എന്നാൽ അതിലൊരു പ്രശസ്തമായ ബ്രാൻഡിന്റെ ലോഗോ ഒക്കെ ഉണ്ടെന്ന് കരുതുക. ഉദാഹരണത്തിന് ഗുച്ചി, ലൂയിസ് വിറ്റൺ, ആപ്പിൾ തുടങ്ങിയ ഹൈ വാല്യൂ ബ്രാൻഡുകൾ ലോഗോ പതിപ്പിക്കുമ്പോൾ അതിന്റെ നൂറ് ഇരട്ടി വിലയായിട്ട് അതിന്റെ പ്രൈസ് മാറുകയാണ് ചെയ്യുന്നത്. ഉപഭോക്താവ് ഇവിടെ വാങ്ങുന്നത് ആ ഒരു ഉൽപ്പന്നത്തെ അല്ല, മറിച്ച് ആ ബ്രാൻഡ് നൽകുന്ന ഒരു സ്റ്റാറ്റസിനെയാണ് എന്ന് മനസ്സിലാക്കാം. ലിമിറ്റഡ് എഡിഷൻ എന്നൊക്കെ പേര് വിളിച്ചുകൊണ്ട് വളരെ കുറഞ്ഞ അളവിൽ മാത്രം സാധനങ്ങൾ വിപണിയിലെത്തിക്കുന്ന ഒരു മോഡേൺ ട്രെൻഡ് കൂടിയുണ്ട്. ഇത്തരം സാധനങ്ങൾ തീർന്നു പോകുമോ എന്നൊരു ഭയം ആളുകളെ കൊണ്ട് എത്ര വലിയ തുക കൊടുത്തിട്ടായാലും അത് സ്വന്തമാക്കുവാനുള്ള ഒരു പ്രേരണ ഉണ്ടാക്കിയെടുക്കുന്നു. ഇതിനെ ഫോമോ അല്ലെങ്കിൽ ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട് എന്നൊക്കെയാണ് സാധാരണ വിശേഷിപ്പിക്കുന്നത്. ഇമോഷണൽ ബ്രാൻഡിംഗ് എന്ന് പറയുന്ന അപകടകരമായിട്ടുള്ള മറ്റൊരു വിപണന തന്ത്രം കൂടി നിലനിൽക്കുന്നുണ്ട്. ഒരു സാധാരണ കല്ല് പോലും മനസ്സമാധാനം നൽകുന്ന മാന്ത്രിക കല്ല് എന്നൊക്കെയുള്ള രീതിയിൽ വൈകാരികമായി മാർക്കറ്റ് ചെയ്താൽ അത് വാങ്ങുവാൻ ഇന്നത്തെ സമൂഹത്തിൽ ധാരാളം ആൾക്കാരുണ്ടാവും. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അമേരിക്കയിൽ പെട്രോക്ക് എന്ന പേരിൽ വെറും കല്ലുകൾ പെട്ടിയിലാക്കി വിറ്റ് ഒരാൾ കോടീശ്വരനായ ഒരു ചരിത്രം നിങ്ങൾക്ക് പരിശോധിച്ചാൽ കാണാം. ചില വസ്തുക്കൾ, ഉദാഹരണത്തിന് അപൂർവമായിട്ടുള്ള നാണയങ്ങളോ പെയിന്റിങ്ങുകൾ, ഇങ്ങനെയുള്ള സാധനങ്ങൾ ഭാവിയിൽ വലിയ വില ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ ആൾക്കാരിങ്ങനെ വാങ്ങിക്കൂട്ടാറുണ്ട്. ഇവിടെ വസ്തുവിനേക്കാൾ പ്രാധാന്യം അതിന്റെ ഭാവിയിലുണ്ടാകുന്ന മൂല്യത്തിനാണ് എന്നവർ മനസ്സിലാക്കുന്നു. പ്രാഡ പോലെയുള്ള ബ്രാൻഡുകൾ ആയിരക്കണക്കിന് രൂപയ്ക്കാണ് സാധാരണ പേപ്പർ ക്ലിപ്പുകളൊക്കെ വിറ്റുകൊണ്ടിരിക്കുന്നത്. വലിയ ഫാഷൻ ബ്രാൻഡുകളൊക്കെ കീറിയ ജീൻസുകളും അതേപോലെ ഷർട്ടുകളുമെല്ലാം ലക്ഷക്കണക്കിന് രൂപയ്ക്ക് വിറ്റ് വരവ്. ചുരുക്കത്തിൽ ബുദ്ധിപരമായ മാർക്കറ്റിങ്ങിലൂടെ ലോകത്ത് ഏതൊരു സാധാരണ വസ്തുവിനെയും അസാധാരണമായിട്ടുള്ള വിലയ്ക്ക് വിറ്റഴിക്കാൻ സാധിക്കുമെന്നാണ് ഈ ഒരു ചരിത്രം തെളിയിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഹൈപ്പ് മാർക്കറ്റിന്റെ ഒരു ഘടന എന്താണ് എന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്കിതിന്റെ ഒരു ടെക്നിക്ക് മനസ്സിലാവും. ഹൈപ്പ് മാർക്കറ്റ് എന്നത് കേവലം പരസ്യം നൽകൽ മാത്രമല്ല, മറിച്ച് ഒരു ഉൽപ്പന്നത്തിന് ചുറ്റും കൃത്രിമമായ ഒരു ആവേശം സൃഷ്ടിച്ചെടുക്കുന്ന മനഃശാസ്ത്രപരമായിട്ടുള്ളൊരു പ്രക്രിയയാണ്. ഇതിന്റെ സ്ട്രക്ചർ പ്രധാനമായും അഞ്ച് ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ആദ്യത്തേത് സീക്രസി ആൻഡ് ടീസിംഗ് എന്നാണ് പറയുന്നത്. അതായത് ഒരു ഉൽപ്പന്നം വിപണിയിലെത്തുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ അതിനെക്കുറിച്ച് ചെറിയ ചെറിയ സൂചനകളൊക്കെ ആ കമ്പനി ഇങ്ങനെ നൽകാനായിട്ട് തുടങ്ങും. പൂർണ്ണ രൂപം ഒന്നും വെളിപ്പെടുത്താതെ തുടങ്ങുമ്പോൾ ആളുകളിൽ ഒരു ജിജ്ഞാസ ഉണർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ടെക്നിക്ക് ചെയ്യുന്നത്. അതിനുശേഷം ലീക്ക്ഡ് ഇമേജസ് എന്നോ ലീക്ക്ഡ് റൂമേഴ്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പുറത്തു വിടലാണ് ആ ബിസിനസ് തന്ത്രം എന്ന് പറയുന്നത്. ഈ സോഷ്യൽ മീഡിയയിൽ കോടിക്കണക്കിന് ഫോളോവേഴ്സുള്ള ലിസ എന്ന് പറയുന്ന ഒരു ലേഡി തന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറികളിലും പോസ്റ്റുകളിലും ലബൂബു ബോക്സുകൾ പിടിച്ചിരിക്കുന്നതും തന്റെ ബാഗിൽ ഈ ലബൂബുവിന്റെ കീ ചെയിനൊക്കെ തൂക്കിയിട്ടിരിക്കുന്നതും ആരാധകർ വളരെ പെട്ടെന്ന് ശ്രദ്ധിച്ചു. ശരിക്കും ആ ഒരു അവസരത്തിലാണ് ഈ പാവയുടെ ഹൈപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. നിസ്സാരമായ ഒരു കളിപ്പാട്ടം ലോകത്തിന്റെ നെറുകയിൽ തന്നെ എത്തുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് സൈബർ ലോകം കാണുന്നത്. വളരെ പ്രശസ്തമായിട്ടുള്ള സ്റ്റാൻലി കപ്പുകൾ എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഡാനിയൽ എന്ന യുവതി പങ്കുവച്ച ഒരു ടിക്ടോക്ക് വീഡിയോ ഉണ്ട്. അതിൽ സ്റ്റാൻലിയെ ആഗോളതലത്തിൽ ക്ലിക്കാക്കുന്ന ഒരു ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റായിരുന്നു അതെന്ന് പറയാം. അപ്പോൾ അവരുടെ കാറ് പൂർണ്ണമായിട്ട് കത്തിയമർന്നു. അപ്പോൾ അതിനുള്ളിൽ ഒരു കപ്പ് ഹോൾഡറിലിരിക്കുന്ന സ്റ്റാൻലി കപ്പ് അതിന് കേടുപാടുകളൊന്നും കൂടാതെയാണ് അതിനകത്തിരിക്കുന്നത്. അതിശയിപ്പിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ കപ്പിനുള്ളിൽ ഐസ് കട്ടകൾ പോലും ഉരുകിയിട്ടുണ്ടായിരുന്നില്ല എന്നതാണ് ആ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ വൈറലായതോടെ സ്റ്റാൻലി കമ്പനിയുടെ പ്രസിഡന്റ് ടെറൻസ് റീലി നേരിട്ട് രംഗത്തെത്തുകയുണ്ടായി. അവൾക്ക് പുതിയൊരു സ്റ്റാൻലി കപ്പുകൾ നൽകുന്നതിനോടൊപ്പം തന്നെ പുതിയൊരു കാറ് കൂടി സമ്മാനമായി നൽകുമെന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു ഒറ്റ നീക്കം സ്റ്റാൻലിയെ ലോകത്തിലെ ഏറ്റവും അധികം വിശ്വസനീയമായ ഒരു ബ്രാൻഡാക്കി മാറ്റുകയും ചെയ്തു. ചുരുക്കത്തിൽ പറഞ്ഞാൽ നൂറിലധികം വർഷം പഴക്കമുള്ള ഒരു സാധാരണ കുപ്പി കൃത്യമായ റീബ്രാൻഡിങ്ങിലൂടെയും വൈകാരികമായ വിപണനത്തിലൂടെയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോടികളുടെ ലാഭമുണ്ടാക്കിയ ഒരു ആഗോള ട്രെൻഡായി മാറുകയായിരുന്നു. സോഷ്യൽ ഹൈപ്പിങ്ങിന്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമായി രണ്ടാമതായിട്ട് പറയാനുള്ളത് സോഷ്യൽ ആംപ്ലിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സാണ്. സോഷ്യൽ മീഡിയയിൽ ഒരു വിഷയം കൂടുതൽ ശ്രദ്ധയും അതേപോലെ വ്യാപനവും നേടുന്ന ഒരു പ്രക്രിയയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ആളുകൾ ഒരു പോസ്റ്റ് അല്ലെങ്കിൽ ഒരു വിവരണം ഇങ്ങനെ പങ്കുവെക്കുമ്പോഴോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ പങ്കുവെക്കുമ്പോഴോ അത് കൂടുതൽ ആളുകളിലേക്ക് എത്താറുണ്ട്. അപ്പോൾ ആ ഒരു വിഷയം കൂടുതൽ ഹൈപ്പ് ഉണ്ടാക്കുകയും പ്രധാനപ്പെട്ടതായ ഒരു തോന്നൽ ഉണ്ടാക്കി വരികയും ചെയ്യുന്നു. ലബൂബു പാവയുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ സോഷ്യൽ ആംപ്ലിഫിക്കേഷന് അതിന്റെ കാര്യത്തിൽ വലിയ പങ്കുണ്ട് എന്ന് പറയാം. തുടക്കത്തിലൊരു ചെറിയ പ്രതിഭാസമായിരുന്നു ഇത്. എന്നാൽ സോഷ്യൽ മീഡിയയിലൂടെ ഇത് അതിവേഗം പ്രചരിക്കുന്ന കാഴ്ച കാണുന്നു. ആളുകൾ പാവയുടെ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ ഇങ്ങനെ പങ്കുവെക്കുന്നത് കാണുന്നു. അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തതോടെ ലബൂബു ആഗോള ഒരു പ്രവണത, ഒരു ട്രെൻഡായിട്ട് മാറുന്നൊരു കാഴ്ച നമ്മൾ കാണുന്നു. ഇതിൽ മൂന്നാമതായിട്ട് പറയാനുള്ളത് സ്കേഴ്സിറ്റി അഥവാ ദൗർലഭ്യം, അതേപോലെ FOMO, fear of missing out എന്ന് നേരത്തെ സൂചിപ്പിച്ചു. അത് സോഷ്യൽ ഹൈപ്പിന്റെ മറ്റൊരു പ്രധാന ഘടകമാണ്. സ്കേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ ഒരു വസ്തു കുറവാണെന്നോ അല്ലെങ്കിൽ ആ വസ്തു പെട്ടെന്ന് ഇല്ലാതാവുകയോ തീർന്നു പോവുകയോ ചെയ്യുന്നെന്നുള്ള ഒരു തോന്നലാണ്. ഇത് ആളുകളിൽ വേഗത്തിൽ ഒരു ഡിസിഷൻ എടുക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമാണ്. ഫോമോ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഉൽപ്പന്നം തങ്ങൾക്ക് കിട്ടുന്നതിന് മുന്നേ അത് നഷ്ടപ്പെട്ട് തീർന്നു പോകുമെന്നൊക്കെയുള്ളൊരു പേടിയാണ്. ഈ രണ്ട് ഘടകങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ സോഷ്യൽ ഹൈപ്പ് കൂടുതൽ സ്ട്രോങ് ആയി മാറുന്നു എന്ന് നമുക്ക് നിസ്സംശയം പറയാം. ലബൂബുവിന്റെ കാര്യം തന്നെ എടുക്കാം. ലിമിറ്റഡ് എഡിഷൻ പാവകളും അതേപോലെ പെട്ടെന്നുണ്ടായ അതിന്റെ ലഭ്യത കുറവുമെല്ലാം ഈ ഘടകങ്ങളെ അത് പ്രധാനമായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്.
നാലാമത്തെ ഘടകം എന്ന് പറയുന്നത് ഹൈപ്പ് മാർക്കറ്റിങ്ങിലെ വളരെ തന്ത്രപരമായിട്ടുള്ള ഒരു സെക്ഷനാണ്. അതിനെ സെക്കൻഡറി ക്രേസ് എന്നാണ് സൂചിപ്പിക്കുന്നത്. ഒരു പ്രധാനപ്പെട്ട ഉൽപ്പന്നം വിപണിയിൽ തരംഗമായി മാറുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ടു വരുന്ന ഉപ ട്രെൻഡുകളെയും വിപണികളെയുമാണ് ഈ ഒരു വേർഡിലൂടെ സാധാരണ സൂചിപ്പിക്കുന്നത്. ഈ ലബൂബു പാവകൾ വാങ്ങുന്നത് ഒരു പ്രാഥമികമായ കാര്യം മാത്രമാണെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. എന്നാൽ അതിനുശേഷം നടക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളെയാണ് നമ്മൾ സെക്കൻഡറി ക്രേസ് എന്ന് പറയുന്ന ആ ഒരു ടേം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്ലിയറായിട്ട് പറയുകയാണെങ്കിൽ ആളുകൾ തങ്ങളുടെ ലബൂബു പാവകൾക്ക് ധരിക്കുന്നതിന് വേണ്ടിയിട്ട് ചെറിയ വസ്ത്രങ്ങളോ അല്ലെങ്കിൽ അവയ്ക്ക് ഇടാനുള്ള ഷൂസുകൾ, അതിനുള്ള ബാഗുകൾ, കണ്ണടകൾ എന്നിങ്ങനെ പ്രത്യേകം വാങ്ങിക്കൂട്ടുന്നൊരു ട്രെൻഡുണ്ട്. ഇത് പാവ നിർമ്മാതാക്കൾക്ക് പുറമെ ഇത്തരം ചെറിയ ആക്സസറീസ് ഒക്കെ നിർമ്മിക്കുന്നവർക്കും വലിയൊരു വിപണന സാധ്യത കൂടി തുറന്നു കൊടുക്കുന്നുണ്ട്. പാവയ്ക്ക് എത്രമാത്രം എക്സ്പെൻസ് ഉണ്ടാവുന്നോ അതേപോലെ തന്നെ അതിൻ്റെ അലങ്കാര വസ്തുക്കളും അതേ എക്സ്പെൻസിൽ ആളുകൾ വാങ്ങിക്കൂട്ടുകയാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. ബ്ലൈൻഡ് ബോക്സ് ഒക്കെ തുറക്കുമ്പോൾ ലഭിക്കുന്ന ആകാംക്ഷയും ഒരു സന്തോഷവും ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പങ്കുവയ്ക്കുന്ന ഒരു ബ്ലൈൻഡ് ബോക്സ് എക്സ്പീരിയൻസ് ഇപ്പോൾ വലിയൊരു ട്രെൻഡായി ഓൾറെഡി മാറിക്കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. ഒരു ഉൽപ്പന്നം ഉപയോഗിക്കുന്നതിനേക്കാളൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അത് തുറന്ന് കാണുന്ന വീഡിയോ, അതായത് അൺബോക്സിങ് വീഡിയോ കാണാനും ആൾക്കാർക്ക് വളരെയധികം താല്പര്യമാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. ഇതാണ് ഹൈപ്പിനെ നിലനിർത്തുന്ന കണ്ടന്റ് ക്രിയേഷൻ ക്രൈസ് എന്ന് പറയുന്നത്. ഈ പാവയൊക്കെ ലഭിക്കുന്ന ചില ആൾക്കാർ അതിൻ്റെ യഥാർത്ഥ വിലയേക്കാൾ പത്തിരട്ടി വരെ വിലയ്ക്ക് മറിച്ച് വിൽക്കുന്നുണ്ടെന്നും പറയുന്നു. ഇതൊരു കളിപ്പാട്ടം എന്നതിലുപരി ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പോലെയായി മാറിയിട്ടുണ്ട്. ഈ റീസെയിൽ വാല്യൂ ആണ് ഹൈപ്പ് വാല്യൂ നിലനിർത്തുന്നതിലെ ഒരു പ്രധാന ഘടകമെന്ന് പറയട്ടെ. ചുരുക്കത്തിൽ ലബൂബു എന്ന പാവയേക്കാൾ അതിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന അതിൻ്റെ വസ്ത്രധാരണം, അതിൻ്റെ അൺബോക്സിങ്, കളക്ഷൻ ഷോ ഓഫ് എന്നിവയൊക്കെയാണ് സെക്കൻഡറി ക്രേസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കമ്പനി പരസ്യം ചെയ്യാതെ തന്നെ ഉപഭോക്താക്കൾ തന്നെ പ്രചാരണത്തിൽ, അതിൻ്റെ ഉൽപ്പന്നത്തിൻ്റെ പ്രചാരണത്തിന് വലിയ പ്രചര പ്രചാരം നൽകുന്നു എന്നതാണ് ഇതിൻ്റെ ചരിത്ര വിജയം. അടുത്തത് ഹൈപ്പ് മാർക്കറ്റിങ്ങിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കൾച്ചറൽ ലോക്കിൻ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിനെ പറ്റിയാണ് സംസാരിക്കുവാൻ പോകുന്നത്. ഒരു ഉൽപ്പന്നം കേവലം ഉപയോഗത്തിനുള്ള സാധനം എന്നതിലുപരി അതൊരു സംസ്കാരത്തിൻ്റെയോ അതൊരു ജീവിതശൈലിയുടെയോ ഭാഗമായി മാറുന്ന ഒരു പ്രത്യേക സാഹചര്യമാണിത്. ഒരാൾ ഒരു ഉൽപ്പന്നം ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ താൻ ഔട്ട്ഡേറ്റഡ് ആണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സോഷ്യൽ പ്രഷർ ഇതിൻ്റെ ഭാഗമായിട്ട് വരാറുണ്ട്. ഇന്ന് ഫാഷൻ പ്രേമികളായിട്ടുള്ള ഒരു പറ്റം ആൾക്കാരും അതേപോലെ ഇൻഫ്ലുവൻസേഴ്സ് എന്നൊക്കെ വിളിക്കുന്ന ഒരു പറ്റം ആൾക്കാരും ഇങ്ങനെ ഈ ലബൂബു പാവ തങ്ങളുടെ ഒരു ട്രെൻഡിങ് ഐക്കൺ എന്ന നിലയിലാണ് ഇത്തരം ആൾക്കാരത് തൂക്കിയിട്ടുകൊണ്ട് നടക്കുന്നതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നിങ്ങളുടെ കയ്യിൽ വേറെ വില കൂടിയ എത്ര വലിയ പാവകളുണ്ടെങ്കിലും അത് ലബൂബു അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സോഷ്യൽ സ്റ്റാറ്റസ് കുറയുന്ന ആൾക്കാരായിട്ടുള്ളൊരു പ്രത്യേക തോന്നലുണ്ടാകുന്നു. അതുകൊണ്ട് ലബൂബു തന്നെ വാങ്ങുവാൻ നിങ്ങൾ നിർബന്ധിതരാകുകയും ചെയ്യുന്നു. നിങ്ങളുടെ സോഷ്യൽ സ്റ്റാറ്റസ് കുറയുന്നതായി നിങ്ങൾക്കൊരു പ്രത്യേക തോന്നലാണ് അവിടെ ഉണ്ടാകുന്നത്. ഇതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച കൾച്ചറൽ ലോക്കിൻ എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റിൻ്റെ മെയിൻ അർത്ഥം എന്ന് പറയുന്നത്.
ഒരു കൾച്ചർ രൂപപ്പെട്ടു വരുമ്പോൾ അതിന് ഭാഗമായി ചില ഭാഷകളും രീതികളും ഒക്കെ ഉണ്ടാവാറുണ്ട്. അതറിയാത്തവർ ഔട്ട്ഡേറ്റഡ് ആണെന്ന് പൊതുവെ ഒരു ധാരണ, അത് ഏത് കാര്യത്തിനായാലും ഇന്നത്തെ ഒരു സമൂഹത്തിൽ അത് നിലനിൽക്കുന്നുണ്ട്. ലബൂബുവിൻ്റെ കാര്യം നമ്മളൊന്ന് പരിശോധിക്കുമ്പോൾ സീക്രട്ട് എഡിഷൻ, ചേസ്, പാവയെ കുലുക്കി നോക്കി അതിൻ്റെ ജെന്യൂനിറ്റി കണ്ടുപിടിക്കുന്ന രീതി, ഇങ്ങനെ കുറേ വാക്കുകൾ ഈ കമ്മ്യൂണിറ്റിക്കുള്ളിൽ മാത്രമുള്ള ചില അറിവുകളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി നമുക്ക് സംസാരിക്കാനും ഇതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളിലൊക്കെ നമുക്ക് പങ്കെടുക്കണമെന്നുണ്ടെങ്കിലും ആ ഉൽപ്പന്നം വാങ്ങിയേ മാത്രമേ അതിന് സാധിക്കൂ എന്നുള്ളൊരവസ്ഥ വരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ലൈക്കും അതേപോലെ അംഗീകാരവും ഒക്കെ ലഭിക്കാൻ ലബൂബു പോസ്റ്റ് ചെയ്യുക എന്നത് വളരെ ആവശ്യകതയുള്ള ഒരു കാര്യമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇതിലൂടെ ഉപഭോക്താക്കൾ ആ ബ്രാൻഡിൻ്റെ ഇക്കോസിസ്റ്റത്തിൽ കുടുങ്ങിക്കിടക്കുന്നു എന്നതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട സത്യം. സാധാരണ കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങി കുറച്ച് നാൾ കഴിഞ്ഞ് നമ്മളതിനെ ഉപേക്ഷിക്കുന്ന ഒരു രീതിയാണുള്ളത്. എന്നാൽ കൾച്ചറൽ ലോക്കിനിൽ അതൊരു സമ്പാദ്യമായി മാറുന്ന ഒരു ടെക്നിക്കാണുള്ളത്. ഇത് വെറുമൊരു പാവയല്ല, മറിച്ച് നാളെ വില കൂടുന്ന ആസ്തിയാണ് എന്ന ചിന്ത ഉപഭോക്താക്കളിൽ കുത്തിവെക്കലാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മാർക്കറ്റിംഗ് തന്ത്രം. അപ്പോൾ ഈ ഒരു ചിന്ത ഉള്ളത് കൊണ്ട് തന്നെ ഒരാൾ ഒരു പാവ വാങ്ങിയിട്ട് അവിടെ നിർത്തുന്നില്ല. സീരീസിൽ അടുത്ത പാവയും അതിനടുത്ത പാവയും അടുത്തതുമൊക്കെ വാങ്ങി ഒരു ലൂപ്പിൽ അവർ പോലും അറിയാതെ അവർ തന്നെ ലോക്കായി പോകുന്ന ഒരു സിറ്റുവേഷനാണ് അവിടെ ഉള്ളത്. ചുരുക്കത്തിൽ ഉപഭോക്താവിന് മറ്റൊരു ബ്രാൻഡിലേക്ക് മാറാൻ കഴിയാത്ത രീതിയിൽ മാനസികമായും സാമൂഹികമായും അവരെ പിടിച്ചു നിർത്തുന്നതാണ് കൾച്ചറൽ ലോക്കിൻ എന്ന് മനസ്സിലാക്കുക. ലബൂബു വാങ്ങാത്തവർക്ക് തങ്ങൾക്കിടയിൽ എന്തോ ഒരു കുറവുണ്ട് എന്നൊരു തോന്നൽ സൃഷ്ടിക്കാൻ സാധിച്ചതാണ് ഇതിൻ്റെ മാർക്കറ്റിംഗ് സംഭവിച്ച ഏറ്റവും വലിയ വിജയമെന്നാണ് ഇതിനകത്തു നിന്നും മനസ്സിലാക്കേണ്ട പാഠം. സോഷ്യൽ ഐഡന്റിറ്റി തിയറി എന്ന് പറയുന്ന ഒരു തിയറി തന്നെയുണ്ട്. ഇത് പറയുന്നത് നമ്മുടെ സ്വത്വബോധം സാമൂഹിക ഗ്രൂപ്പുകളിലെ അംഗത്വത്തിൽ നിന്ന് ഉണ്ടാകുന്നതാണ് എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ലബൂബു പാവകൾ ഒരു പ്രത്യേക ഗ്രൂപ്പിൻ്റെയോ ഒരു പ്രത്യേക സംസ്കാരത്തിൻ്റെയോ പ്രതീകങ്ങളാണ്. ഈ പാവകൾ ഈ ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് ഒരു ഐക്യബോധവും ഒരു അഭിമാനവും ഒക്കെ നൽകുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിലൂടെ സോഷ്യൽ ഐഡന്റിറ്റി ശക്തിപ്പെടുത്തുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നത്. ഈ ഒരു തിയറി വിശദീകരിക്കുന്നതിൽ ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശം കൂടിയുണ്ട്. അതായത് ഫിജറ്റ് സ്പിന്നർ പോലെയുള്ള പോപ്പുലർ ആയിട്ടുള്ള ടോയ്സ് ഒക്കെ ഉണ്ട്. അതിൻ്റെ വാല്യൂ തുടർന്നും ബ്രാൻഡുകൾക്ക് നിലനിർത്താൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് കാരണം ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഐഡന്റിറ്റി മെയിൻറ്റെയിൻ ചെയ്തെടുക്കാൻ ആ ബ്രാൻഡുകൾക്ക് ആ ഒരു സമയത്ത് സാധിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ തിയറിയെ ബേസ് ചെയ്തിട്ടാണ് ഞാനത് സൂചിപ്പിച്ചതെന്ന് മനസ്സിലാക്കുക. ഇങ്ങനെയൊക്കെ തന്നെയാണെന്നുണ്ടെങ്കിലും ഈ സോഷ്യൽ ഹൈപ്പ് മാർക്കറ്റിങ്ങിന് ചില പ്രധാനപ്പെട്ട പോരായ്മകളുമുണ്ട് എന്ന് മനസ്സിലാക്കണം. പെട്ടെന്നുണ്ടാകുന്നൊരു ഹൈപ്പ് കാരണം ഉൽപ്പന്നത്തിൻ്റെയോ ആ സേവനത്തിൻ്റെയോ യഥാർത്ഥ ഗുണനിലവാരം നമുക്ക് മനസ്സിലാക്കാൻ പ്രയാസകരമായൊരു സിറ്റുവേഷനുണ്ട്. ഹൈപ്പ് കുറയുമ്പോൾ ഉപഭോക്താക്കൾക്ക് വലിയ നിരാശയുണ്ടാകാനും ബ്രാൻഡിനോടുള്ള താല്പര്യം കുറയാനുമുള്ള സാധ്യതകളൊക്കെയുണ്ട്. കൂടാതെ സോഷ്യൽ ഹൈപ്പ് നിലനിർത്താൻ നിരന്തരമായ പരിശ്രമവും ചെലവും വളരെ അത്യാവശ്യമാണ്. ഇത് ബ്രാൻഡുകളെ സംബന്ധിച്ചിടത്തോളം ഒരു തലവേദനയാണ്. പല ബ്രാൻഡുകളും ഈ ഫീൽഡിൽ നിന്ന് ഔട്ടായി പോകുന്നതിന്റെ ഒരു പ്രധാന കാരണവും ഇതായിട്ട് ഞാൻ മുന്നേ സൂചിപ്പിച്ചതാണ്. അപ്പോൾ വരും ദശകങ്ങളിലും ഈ ട്രെൻഡിങ് ലിസ്റ്റിൽ തന്നെ ഈ ഒരു അഗ്ലി മോൺസ്റ്റേഴ്സ് ഉണ്ടാകുമോ, അതോ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മറ്റൊരു ഫ്ലോപ്പ് ലിസ്റ്റിലേക്ക് ഇത് പോകുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ട ഒരു സംഗതിയാണ്. So if you want your business to last, don't just chase the trends. Build something that person want to carry with them, because it says who you are. That's all from myself today, guys. If you learned something new and valuable, please do share and subscribe. Thanks for watching, and I will see you in the next section. Stay safe. Goodbye.
Audio Jungle.